ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ടെമ്പിൾ കോർഡിനേഷൻ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടിയൂർ തീർത്ഥാടകർക്കായി ഭക്ഷണ വിശ്രമ കേന്ദ്രം ആരംഭിച്ചു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്തു. അടുത്ത മാസം 13 വരെ ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിലാണ് ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
സ്നേഹത്തിന്റെതാണ്, സൗഹൃദത്തിന്റെതാണ്, ചേർത്ത് പിടിക്കലിന്റെതാണ്, നന്മയുടേതാണ്. ആ സന്ദേശമാണ് എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും ഉയരുന്നത്. വിദ്വേഷത്തിന്റെ, പകയുടെ, കലഹത്തിന്റെ, കൊലയുടെ, കൊള്ളിവെപ്പിന്റെ ഒന്നും സന്ദേശം നൽകാനുള്ള ഇടങ്ങളല്ല ആരാധനാലയങ്ങൾ, പ്രത്യേകിച്ചും ക്ഷേത്രങ്ങൾ. അതിനുള്ള ആഹ്വാനമല്ല മുഴങ്ങേണ്ടത്. ക്ഷേത്രങ്ങളെ ചൊല്ലി നമ്മുടെ നാട്ടിൽ കലാപങ്ങളല്ല ഉണ്ടാകേണ്ടത്. ക്ഷേത്രങ്ങളെ ചൊല്ലി ഏറ്റവും കൂടുതൽ മാനവികത, മനുഷ്യ സ്നേഹം ഊട്ടിയുറപ്പിക്കാനുള്ള പ്രവൃത്തികളാണ് ഉണ്ടാകേണ്ടത്. ആ നിലയിലേക്ക് നാടിന്റെ ഉത്തമമായ സാംസ്കാരിക കേന്ദ്രങ്ങളായി ക്ഷേത്രങ്ങളെയും സംസ്കാരത്തിന്റെ അടയാളങ്ങളായി ഉത്സവങ്ങളെയും മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം.
പരിപാടിയിൽ എൻ വിജയൻ അധ്യക്ഷനായി. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ, വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. K Divakaran, T K Sudheer, Kalamandalam Mahendran, A T Ali Haji, C Ashokan, K Raghuthaman, P Jineesh, K Jayaprakashan, Chandran Vattoli തുടങ്ങിയവർ സംസാരിച്ചു. കൂത്തുപറമ്പ് മലയാള കലാനിലയം അവതരിപ്പിച്ച ഓട്ടൻതുള്ളലും അരങ്ങേറി.
നളിനം തന്നിലുറങ്ങിയിടുന്നൊരു, നളിനം തന്നിലുറങ്ങിയിടുന്നൊരു, നളിനം തന്നിലുറങ്ങിയിടുന്നൊരു, നളിനം തന്നിലുറങ്ങിയിടും, കളകൗതത്തെ കണ്ടാനരത്.
Gramika news, Koothuparamba.